സംസ്ഥാനത്ത് ഗ്രാമീണ മേഖലയടക്കം ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നുവെന്നും ശേഷിക്കുന്ന ആളുകളെയും ഡിജിറ്റൽ സാക്ഷരമാക്കുന്നതിനായി സാക്ഷരരാക്കുന്നതിനായി സർക്കാർ പ്രത്യേക നയങ്ങൾ രൂപീകരിക്കുമെന്നും മന്ത്രി ഒ ആർ കേളു. സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിക്കുന്ന Smart Office Management and Digital Skills കോഴ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കണിയാമറ്റം മില്ലുമുക്കിലെ ജില്ലാ പഞ്ചായത്ത് പരിശീലന കേന്ദ്രത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ അധ്യക്ഷനായി. എ ജി ഒലീന, കെ വി രജിത, നൂർഷ ചേനോത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സർക്കാർ സ്ഥാപനങ്ങളിലും സ്വകാര്യ മേഖലകളിലും തൊഴിൽ നേടുന്നതിനാവശ്യമായ കമ്പ്യൂട്ടർ വി- പരിജ്ഞാനവും മാനേജ്മെന്റ് പരിശീലനവുമാണ് ലക്ഷ്യം.
നമുക്ക് പലതരത്തിലുള്ള ആശങ്കകളും സംശയങ്ങളും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു. ആ കാര്യം നമുക്ക് ദൂരീകരിച്ച് പോകേണ്ടതുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ദൂരീകരിക്കുന്നത് സംബന്ധിച്ച് നമുക്ക് നീക്കുപോക്ക് ഉണ്ടാക്കേണ്ട കാര്യമുണ്ട്. ഇത്രയും കാലം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഓണറേറിയം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ചെയ്യുന്ന ജോലിക്ക് ഒരു വേതനം, അങ്ങനെയില്ലേ? അങ്ങനെയല്ലേ കിട്ടിക്കൊണ്ടിരുന്നത്? ആ, അങ്ങനെയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ ഇന്ന ജോലി ചെയ്തു എന്ന് പറഞ്ഞ റിപ്പോർട്ട് ജില്ലാ ഓഫീസർക്ക് അയച്ച്, ഇല്ലേ?